അങ്ങനെ രണ്ട് ദിവസത്തെ നീണ്ട തിരച്ചിലിനും കാത്തിരിപ്പിനുമൊടുവിൽ പുഴയിൽ വീണ പൂവമ്പുഴയിൽ, പടിയൂർ പൂവമ്പുഴയിൽ വീണ് മരണപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം ഇന്ന് രാവിലെ കിട്ടി എന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എടയന്നൂർ സ്വദേശി ഷഹർബാന്റെ മൃതദേഹമാണ് ഇപ്പോൾ രാവിലെ കിട്ടിയിരിക്കുന്നത്. രണ്ട് ദിവസമായി നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും ഒക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും പിന്നെ ഇവരെ ഈ മയ്യത്തിനെ കുറിച്ച്, ഈ ബോഡിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാ ഇന്നലെ വൈകിട്ടോടുകൂടി തൃശ്ശൂരിൽ നിന്ന് ഈ പുഴയിൽ വീണവരെയൊക്കെ തിരച്ചിൽ നടത്തുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച തൃശ്ശൂരിൽ നിന്നുള്ള എൻ ഡി ആർ എഫിൻ്റെ ടീം വന്നിരുന്നു. അവരിന്ന് രാവിലെ നടത്തിയ തെരച്ചിലിന് ശേഷമാണ് ഇപ്പോൾ മൃതദേഹം കിട്ടിയിട്ടുള്ളത്. അത് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിരിക്കുകയാണ്. ഈ പുഴയിൽ വീണ സ്ഥലത്ത് നിന്ന്, ഈ വിദ്യാർത്ഥികൾ വീണ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ച് തന്നെ ഈ മൃതദേഹം കിട്ടി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പ്രദേശത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ അപകടം നിറഞ്ഞ ഒരു പ്രദേശം തന്നെയാണ്. വലിയ കുഴികളും ചെളിക്കെട്ടും പാറക്കെട്ടും നിറഞ്ഞൊരു പ്രദേശമാണ്. പല അപരിചിതരായ ആളുകളും ഈ സ്ഥലത്ത് വന്ന് ഫോട്ടോ, വീഡിയോ പോലുള്ള സംഭവങ്ങൾ ചിത്രീകരിക്കുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. പലര് പല ഘട്ടങ്ങളിലും സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളടക്കം വിനോദസഞ്ചാരികളടക്കം ഈ പരിസരത്തെക്കുറിച്ചും പുഴയെക്കുറിച്ചും യാതൊരു അറിവില്ലാത്ത ആളുകൾ വന്നുകൊണ്ട് ഫോട്ടോ, വീഡിയോ ചിത്രീകരിക്കുമ്പോൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽ അത് കാണുകയും അവർ ഈ പ്രദേശത്തിനെക്കുറിച്ചും പുഴയെക്കുറിച്ചും ബോധവൽക്കരിക്കുകയും അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇതിനു മുമ്പും ഇത്തരം അപകടങ്ങളിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഈ കുട്ടികളെയും ഇപ്പം ഈ അപകടത്തിൽപ്പെട്ട മൂന്ന് രണ്ടുപേരോടും ഈ കാര്യം അവർ ഉണർത്തിയിരുന്നു. പക്ഷെ അതത്ര അവർ ഗൗനിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ അവർ വെള്ളത്തിലിറങ്ങി ഫോട്ടോ എടുക്കുന്നതിനിടയിലെ കരയിടിഞ്ഞ് കുഴിയിലേക്ക് വീഴുകയും അങ്ങനെ മരണപ്പെടുകയാണ് ഉണ്ടായെന്നാണ് സാക്ഷികൾ പറയുന്നത്. എന്തായാലും ഇത്തരം അപകടങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നാട്ടുകാരും അധിക ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഈ പരിസരത്തിനെ കുറിച്ചുള്ളൊരു ജാഗ്രത പാലിക്കാനും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും നിയമ നടപടികളുമായി പോയില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കുകയും നമുക്കൊക്കെ താങ്ങി നിൽക്കാൻ പറ്റാവുന്നതിലപ്പുറം വേദനാജനകമായ ദുരന്തങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതിനുചിതമായ നടപടികളിലേക്ക് ഉത്തരവാദപ്പെട്ടവർ ഇനിയും ശ്രദ്ധിക്കേണ്ടത് ഇരിക്കുന്നു എന്നുകൂടിയുള്ള നാട്ടുകാരുടെ അഭിപ്രായം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാനുണ്ട്. ഏതായാലും ഒരാളുടെ മൃതദേഹം കൂടി കിട്ടാനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അടുത്ത സമയങ്ങൾക്കുള്ളിൽ തന്നെ ആ മൃതദേഹവും കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.